ഹായ്, ഹലോ, നമസ്കാരം. PUTHOORANs MINDസിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ റിവ്യൂ ആയിട്ട്. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂ ഇനി ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ബിഗ് ബോസ് ഇങ്ങനെ അകത്തും പുറത്തുമായി കളിക്കുമ്പോൾ നമുക്കൊരു റിവ്യൂ ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൻ്റെ രണ്ടാമത്തെ എൻ്റെ രണ്ടാമത്തെ സീസൺ ആരംഭിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സീസൺ ഞാൻ നിർത്തിയെന്ന് വിചാരിച്ചു, രണ്ടാമത്തെ വാങ്ങുന്ന സീസൺ. അപ്പോൾ എനിക്കിവിടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. ബിഗ് ബോസ് അകത്തും പുറത്തും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ പറയാൻ കാരണം ഏഷ്യാനെറ്റും ബിഗ് ബോസും നമ്മുടെ അഖിൽ മാരാരോട് ചേർന്നുള്ള ചില പരിപാടികളാണ് ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ ഒരാഴ്ച മുമ്പ് കുറച്ച് കാര്യങ്ങൾ വെളിപ്പെടുത്തി. അത് അതുമായി ബന്ധപ്പെട്ട് മുൻ മത്സരാർത്ഥികൾ മറ്റു ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും അഖിൽ മാരാർക്കെതിരെ സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഒന്നും സത്യസ്ഥിതിയല്ല. ഇത് ശരിക്കും ബിഗ് ബോസും അഖിൽ മാരാറും തമ്മിലുള്ള ഒരു സ്ക്രിപ്റ്റഡ് പരിപാടിയാണ്. പൊട്ടിപ്പൊളിഞ്ഞ് നാശമായിട്ട് നിന്നിരുന്ന bigbossseason six ഒരാഴ്ച കൊണ്ട് വളരെ വലിയ റേറ്റിംഗാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് കാരണം തീർച്ചയായിട്ടും അഖിൽ മാരാറിൻ്റെ ആ ഒരു പ്രസ്താവന തന്നെയാണ്. മാത്രമല്ല, ഈ ആഴ്ച മുതൽ ഒരു ചലഞ്ചർ ബിഗ് ബോസിലെത്തിക്കുകയാണെന്ന് മോഹൻലാൽ പറയുകയുണ്ടായി. നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ആ ചലഞ്ചറായി ബിഗ് ബോസിൽ എത്താൻ പോകുന്നത് നമ്മുടെ സ്വന്തം അഖിൽ മാരാർ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ നമ്മൾ എന്ത് വേണം കരുതാൻ? ഈ പൊളിഞ്ഞുന്ന ഈ മത്സരത്തെ, ഈ ബിഗ് ബോസിൻ്റെ ഈ സീസണെ പൊക്കി ഉയർത്താൻ കഴിഞ്ഞ സീസണിൻ്റെ വിജയിയായ അഖിൽ മാരാർ വരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഇത് കണ്ടുവരുന്ന നമ്മളൊക്കെ ആരായി? ശരിക്കും ആരായി? അത് പറ. ബുദ്ധിമാനായ ബിഗ് ബോസ് അകത്തുനിന്ന് മൈൻഡ് ഗെയിം കളിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്ന് ബിഗ് ബോസ് ഇതുവരെ കാണാതിരുന്ന ആൾക്കാരെ പോലും ബിഗ് ബോസ് കാണിച്ചു കൊണ്ടേയിരിക്കുന്ന ശരിക്കും ഒരു ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഈ സീസണും പല സീസണും ഈ പരിപാടിക്ക് ആര് കാണും എന്ന് ചോദിച്ച ആൾക്കാർ വരെ ശരിക്കും എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുക. ഇതൊരു ബുദ്ധിപരമായൊരു നീക്കമല്ലേ? ജനങ്ങളെ പറ്റിക്കലാണോ എന്ന് ചോദിച്ചാൽ ആണ്. എന്നാൽ ഇതൊരു കളിയാണ്, ഒരു ഗെയിം, സമൂഹവുമായിട്ടുള്ള ഒരു ഗെയിം. ശരിക്കും ബിഗ് ബോസ് അകത്ത് മാത്രമായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. സീസൺ സിക്സിലെത്തിയപ്പോൾ ബിഗ് ബോസ് പുറത്തേക്ക് ഇറങ്ങി, പുറത്തും അകത്തുമായിട്ടുള്ളൊരു ഗെയിം. ഇതൊക്കെ ഇങ്ങനെ ആയി തീരാനാണ് എനിക്കാഗ്രഹം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എൻ്റർടൈൻമെൻറ്റായി നടക്കുന്ന ഒരു പ്രോഗ്രാം, ലൈം ലൈനിൽ തുടരുന്ന ഒരു പ്രോഗ്രാം.
വളരെ മനോഹരമായി തന്നെ മുന്നോട്ട് പോകണം. ഇങ്ങനത്തുള്ള ഗോസിപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ മാത്രമേ ഇതിന് റേറ്റിങ്ങും കൂടുള്ളൂ. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇഷ്യൂ ആയിട്ടാണ് ഞാനതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞതുപോലെ akhilmarar ഗസ്റ്റായി വരട്ടെ, ഇതൊക്കെ ഒരു നാടകമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. മത്സരം വളരെ നല്ല രീതിയിൽ നടക്കട്ടെ. അപ്പം ഞാൻ മത്സരത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഗബ്രി പുറത്തായിരിക്കുകയാണ്. ജാസ്മി ഒറ്റയ്ക്കായി. വളരെ സഹതാപപരമായ മുഹൂർത്തങ്ങൾ അവിടെ അരങ്ങേറുകയുണ്ടായി. ജാസ്മിൻ ഉറക്കമില്ല, രാത്രിയിലിരുന്ന് പൊട്ടിക്കരയുകയാണ് ഫോട്ടോയൊക്കെ നോക്കി. ചില സമയങ്ങളിൽ ചിരിക്കുന്നുമുണ്ട്. അവ നോമിനേറ്റഡായി എവിക്റ്റഡായി പോകുന്ന ആ സമയത്ത് ജാസ്മിൻ പുറത്താവാത്തുള്ള സന്തോഷമാണ് ആദ്യം മുഖത്ത് വന്നത്. പിന്നെ ആലോചിച്ചു, ഗബ്രി പുറത്തായി, ഞാൻ കരയണമല്ലോ, അതുകൊണ്ട് കരഞ്ഞു. ഇടയ്ക്ക് ചിരിക്കുന്നു. രണ്ട് റിയാക്ഷനുകളോട് ഒരുമിച്ചിട്ട് ജാസ്മിൻ നമ്മളെ അതിശയപ്പെടുത്തി. നവരസങ്ങൾക്ക് പുറമെ ഒരുപാട് രസങ്ങളിട്ട് നമ്മളെ സന്തോഷിപ്പിച്ചു. പുറത്ത് നമ്മുടെ ജിന്റോയോട് തോറ്റ ഗബ്രി പുറത്ത് വന്ന് ജിന്റോയെ തോൽപ്പിക്കാൻ പുതിയ ജിം തുടങ്ങി. അങ്ങനെ അകത്തും പുറത്തുമായി നമ്മുടെ ബിഗ് ബോസ് പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇന്നു മുതൽ പുതിയൊരു വീക്ക് ആരംഭിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ ജിന്റോ ജാസ്മിനെ തൊടിപ്പിച്ച് തുടങ്ങുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഈ സീസണിലെ ഏറ്റവും രണ്ട് മത്സരാർത്ഥികളാണ് ഇപ്പോൾ ജിന്റോയും ജാസ്മിനും. ഗബ്രി പോയതോടുകൂടി ജാസ്മിൻ കുറച്ചുകൂടെ ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ജിന്റോ കരുതിയിരിക്കുക. അപ്പം എല്ലാവിധ ആശംസകളോടും കൂടി PUTHOORANs MINDS വിട പറയുകയാണ്.